പറയ്.
എവിടെ?
For passing one lakh subscribers. അങ്ങനെ silver play button ഞാൻ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നു കണ്ടോ.
അമേരിക്ക.
അമേരിക്ക. അസ്സലാമു അലൈക്കും.
ചെപ്പുകിനാലേ.
അപ്പോളേ നല്ല സന്തോഷത്തിലാണ് ആശി. ആശിക്ക് ചങ്ങായിമാരെ നമ്മള് കരുതിയ മാതിരി അപ്പൊ ഞങ്ങള് വല്ലതും അറിഞ്ഞോ?
എന്താ സംഭവം?
ഓന് സമ്മാനം കിട്ടിയിരിക്കണത് എവിടുന്നറിയോ?
അമേരിക്ക.
അമേരിക്ക.
ആ, എന്താ ചെയ്യാ, പഠിച്ച ടൈമിലൊന്നും കിട്ടിയില്ല.
അമേരിക്കയിൽ നിന്ന് ഓനൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട് അല്ലേ ഏസിയെ?
പഠിച്ച ടൈമിൽ ഒരു അവാർഡ് എനിക്ക് കിട്ടിയിട്ടില്ല.
ഏ
എന്താ സംഭവം അറിയാം.
ആ, എന്താണ്?
എന്താ?
പറയ്.
എവിടെ? എന്നാ കൊണ്ടുവര്, എന്നാ കൊണ്ടുവര്, എടുത്തു.
എവിടെ?
ആ മെസ്സി കൊണ്ടുവരുന്നുണ്ട്, മെസ്സി കൊണ്ടുവരുന്നുണ്ട്, മെസ്സി കൊണ്ടുവരുന്നുണ്ട്. ആ ഇനി ഓപ്പൺ ആക്ക്.
Open your
open your mouth എന്നോ? പക്ഷേ പല മൗത്ത് അപ്പൊ പോയിന്ന്.
ആ, അപ്പൊ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് എനിക്കൊരു അവാർഡ് അവാർഡ് കിട്ടിയിരിക്കുന്നു.
യെസ്. ഇതാ
wow,
ഇതാപ്പാ സാധനം പിടിച്ചോളി.
For passing one lakh subscribers.
അതെ, ഇനി എത്രയും പെട്ടെന്ന് golden button കിട്ടട്ടെ.
but
golden golden button കിട്ടട്ടെ, കാരണം അവനെ കഴിച്ച് വെക്കട്ടെ.
അതിമേ പേര് ആഷിഖ് ആഷിനെ കുറിച്ച് ശരിക്കും എന്റെ എല്ലാ സോഷ്യൽ മീഡിയ പേര് ആഷിഖ് പാണ്ടിക്കാടാണ്. ഇതില് ആഷിഖ് ആഷിനെ കൊടുത്തിരിക്കുന്നത്.
Wow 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 wow.
അങ്ങ അങ്ങോട്ട് കാര്യം കൊടുക്കും.
നീ എവിടെ വെക്കര്?
അഞ്ച് മാസം ഇതാണിത്.
ഇതിന്റെയൊക്കെ മെയിൻ ആള് എന്റെ വേണ്ടപ്പെട്ട ആ- ആളായിരുന്നു.
ഇത് സത്യത്തില് ഇത് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചത്.
ഇത് ഒരു ആഡംബരമായിട്ടുള്ള ഒരു ആഡംബരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളെ സപ്പോർട്ടുകൾ കിട്ടിയതിന് ശേഷം നമുക്കൊരു അവാർഡ് കിട്ടി.
ആ. അല്ല, അത് ചെയ്യ ചെയ്യണം.
ആ, അപ്പൊ നല്ല രീതിയിൽ എന്താന്നില്ലേ ഒരു ഇത് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി മാത്രമേ ഉള്ളൂ.
കാരണം എന്താ അറിയോ? അല്ല, ഇത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പറഞ്ഞാല് ഇമ്മു പറഞ്ഞിട്ടാണ് സത്യത്തില് ആശി പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഏ അപ്പൊ മൂന്ന് ഇങ്ങനെ പിടിച്ചു ഞാൻ. ഏ ഇമ്മൂന് ഭയങ്കര കാര്യമായിരുന്നു. ഏ കാരണം ഇവിടുത്തെ കുട്ടികളെ കാര്യം വീഡിയോ ഇടാൻ വേണ്ടി I G I ഇവരെ കൂടെ വീഡിയോ എടുത്താണ്ട് വെറുതെ ഞാൻ വിട്ടോണ്ടിയാണ്. അപ്പൊ അങ്ങനെ തുടങ്ങി. പിന്നെ മൂന്ന് വെച്ച് വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നെ അല്ല റീച്ചും പിന്നെ അങ്ങോട്ട് താത്തിയ താത്തി എന്തൊക്കെ ബാക്കി അത് വെറുതെ ഒക്കെ ഇതാണ്ട്.
അങ്ങനൊന്നുമില്ല. നമ്മള് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാല് അങ്ങനെയും നമ്മളിലൊക്കെ നല്ല രീതിയിൽ
അപ്പൊ എന്തായാലും എൻ്റെ അനിയന് ഇത് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ്.
യൂട്യൂബറാണ് ഞങ്ങളും ആശയാക്കും.
ഓ ജമ്മോ,
എന്താ ഉപ്പാക്ക് എന്തൊന്നും പറയാനില്ല? ഇപ്പൊ എന്താ സൈലന്റ് ഇരിക്കുന്നത്? ഒരു മകന്, ആ ഒരു മകന് ഒരു യൂട്യൂബിൽ നമ്മളെ സബ്സ്ക്രൈബർ
ഇപ്പൊ പറയും, ഇപ്പൊ പറയും.
ഇതിനെ പറ്റിയൊന്നും ഇതിനെ പറ്റിയൊന്നും അറിയില്ല.
എനിക്ക് അംഗീകാരം. ഏ
ഇപ്പാക്ക് പൈസ ആണെങ്കി ഇപ്പൊ നമുക്ക് അല്ലേ?
നമ്മക്കിപ്പോ ഇതിനെ പറ്റിയൊന്നും അറിയില്ല.
അപ്പൊ അപ്പൊ ഈ അടുത്ത മാസത്തെ പൈസ വെച്ചിട്ട് നേരെ പാക്ക് കൊടുക്കുക.
അതെ അതെ.
ആ
നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടിയിരുന്നു.
അതെ ഗൈസ്, ഞാൻ അതിന്റെ അപ്പുറത്ത് നിന്ന് കൊണ്ടുപോയി വെക്കുന്നുണ്ടത് ഈ സാധനം.
അതെ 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 അതെ. അതെന്താ അവിടെ ഇതാക്കിയിട്ട്?
അല്ല, അവിടെ വേണ്ട, അവിടെ സ്പേസിൽ വെക്കാൻ. അപ്പൊ ഓൾറെഡി ഇവിടെ ഉണ്ടാവുമ്പോൾ നേരെ തൊട്ടപ്പുറത്ത് വെച്ചാൽ മതി.
ഏ സ്പേസ് ഇല്ലേ?
ഇവിടെ എന്താ ജെസ്സിക്ക് കൊണ്ട് വന്ന് സംസാരിക്കൂ ഒരു
വലിയൊരു സ്പേസ്.
പത്ത് പതിനഞ്ച്.
വളരെ വളരെയധികം സന്തോഷം.
മുത്തച്ഛന്ന.
ഇനി എത്രയും പെട്ടെന്ന് ഗോൾഡൻ ബട്ടൺ കിട്ടട്ടെ അല്ലേ?
ഇൻഷാ
അതെ.
അല്ല, ആദ്യം ആദ്യം നിങ്ങൾക്ക് കിട്ടിയ ശേഷം എനിക്ക് കിട്ടുള്ളൂ.
എത്രയും അല്ല അല്ല, ആദ്യം കുറച്ച് ഫോളോവേഴ്സ്, പിന്നെ അടിച്ച് കയറി ഫോളോവേഴ്സ്.
ആശം.
അപ്പൊ എത്രയും പെട്ടെന്ന് ആയിരം കെ ആവട്ടെ.
അതിന്റെ അതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ഉണ്ടാക്കിയത് ഇവരെ വീഡിയോ വെച്ചിട്ടറിയാം.
നിന്റെ വീഡിയോ
ജസ്റ്റിന്റെ ഓരോ വീഡിയോ ഇടും, സബ്സ്ക്രൈബ് ഒരു വീഡിയോക്ക് വൺ മില്യൺ എടുക്കും. അതിന് എത്ര സബ്സ്ക്രൈബ്, ഒരു പതിനായിരം സബ്സ്ക്രൈബറും. അങ്ങനെ ഇവരെ വീഡിയോസ് ഇട്ടതിന് ശേഷം ഞാൻ ഒരു ലക്ഷം സബ്സ്ക്രൈബ് ഇവരെ വെച്ച് ഞാൻ റീച്ച് ഉണ്ടാക്കി.
അവിടെ വെച്ച് കായുണ്ടാക്കി.
അങ്ങനെ അവരെ വെച്ച് കായ ഉണ്ടാക്കി, കുറച്ച് സബ്സ്ക്രൈബ് ഉണ്ടാക്കി. അത് എനിക്ക് പണി കിട്ടുകയും ചെയ്തു. അതിനിടയ്ക്ക് എട്ടിന് പണി കിട്ടുകയും ചെയ്തു.
എട്ടിന്റെ പണി.
ഇവരെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ചാനലൊക്കെ അടിച്ചു പോയി. മൂന്ന് മാസം ഒന്നും ഉണ്ടായിരുന്നില്ല.
അത് എന്താ പിന്നെ ഓന്റെ കണ്ടന്റ് ഇല്ലാന്നില്ലേ?
ആ റീയൂസർ കണ്ടന്റ് വന്നു. അതായത് വേറെ ആൾക്കാരെ ആ റീയൂസർ കണ്ടന്റ്, അത് വേറെ ആൾക്കാരെ വീഡിയോ എടുത്തിട്ട് ലാസ്റ്റ് ഫൈനൽ ആ
അങ്ങനെ അങ്ങനെ എന്തോന്നല്ല ഒന്ന്. പിന്നെ നമ്മൾ ശരിയാക്കി കൊടുത്തിട്ടോ, നമ്മളല്ല, വേറെ ഒരു ടീം.
നമ്മളെ നിയാസ്ക.
നമ്മള് ആ നിയാസ്ക റെഡി ആയി തന്നു.
ആ നമ്മളെ ഇത് പിന്നെ നിയാസ് ഉണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം.
അപ്പൊ നിയാസാണത് റെഡിയാക്കി കൊടുത്തതൊക്കെ.
ആ അപ്പൊ ഈ ഒരു സാധനം ഞാൻ പിടിക്കട്ടെ. നിങ്ങൾ തന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എനിക്ക്
അമേരിക്കൻ ഗിഫ്റ്റ്.
അമേരിക്കയിൽ നിന്ന് ഗിഫ്റ്റ്. പഠിച്ച ടൈമിൽ ഞാൻ പിന്നെ ആ കിട്ടിയില്ല.
പന്റെ മോറ് വെച്ചണ്ട.
അപ്പൊ ഇതാക്കണേ ഗിഫ്റ്റിങ്.
എന്താ പറഞ്ഞ സാധനം?
ആ അതാ സാധനം. ഇത് സിൽവർ, ഇത് വിറ്റ
കണ്ടില്ലേ? ആശി ആഷിക്ക് പാണ്ടിക്കാട്, ആ Muhammad Ali മകൻ, അത് എഴുതിക്കണേ,
Ashiq son of Muhammad Ali,
Son of Muhammad Ali.
son of Muhammad Ali Achiyar എഴുതിക്കണ അവിടെ.
ആ ഇതാ റിച്ചുണ്ട്, റിച്ചു ഉണ്ടാക്കാണ്. ഇതാക്കണ റിച്ചു. ഏ റിച്ചു ഇപ്പൊ പഴയ മാതിരി നല്ല വലുതായി നോക്കുമ്പോ.
എന്റെ എന്റെ ഡാഡിക്ക് ഞാൻ ഇത് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. പിടിച്ചോളൂ.
യെസ്.
ഇപ്പൊ എന്താ?
നിങ്ങൾ
ഇത് എനിക്കിത്
ഇപ്പൊ എന്താ, ഇപ്പൊ കയ്യെ വേറെ വല്ലതും കാട്ടു.
ഇവിടെ പരിഷ്കരിച്ച് കാര്യമില്ല.
പൈസ കാര്യം.
ഇത് വിറ്റ് കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരം.
നമുക്ക് ഇതൊന്നുകൊണ്ടും കാര്യമില്ല, കാശ് വാങ്ങിക്കും.
ഇതോടൊന്നും കാര്യമില്ല. ഇത് വേണം, പണം പണം
പണം പണം പണം മാനേ.
പണം, മണി
മണി ദുട്ട്.
ഓൺലൈൻ മതി.
മണി കൊടുക്ക്, മണി കൊടുക്ക്. ഇതിപ്പോ ഇങ്ങനെ പൈസ ഉണ്ടാക്കണ്ടല്ലോ.
ഈ യൂട്യൂബ് കൊണ്ടൊന്നും ഇപ്പൊ നമുക്ക് കാര്യമില്ല.
ഏ മാസം പത്തമ്പതിനായിരം റുപ്യ ഇതിമൊന്നും ഉണ്ടാക്കണ്ട ആശി,
ആ
നല്ല നല്ല ഉണ്ടാക്കില്ല തെറ്റ് ഞാൻ.
ഞമ്മളറിയണില്ലാന്നുള്ളൂ. ആ എന്നാ ഓക്കെ. ഈ ബാക്കില്ലേ റിച്ചു
നീ എന്നാ റിച്ചുവിനിട്ടാ?
ഞാനാ പരിപാടികൾ
ഇല്ലല്ലോ, റിച്ചുവിന്റെ വർത്താനം പറയണ്ട, മുണ്ടി പോരുത്.
കിട്ടില്ലല്ലേ?
ഞാനാ പരിപാടി.
ഇതന്നെയുള്ളൂ. ഇത് ഞാൻ ഇവിടെ കുഞ്ഞാട്ടിയെ, ഇത് ഞാൻ ഇവിടെ വെക്കും.
ഓനെ പഠിക്ക, ഓന്റെ ലക്ഷ്യം പഠിക്ക.
ഞാൻ ഇതിന്റെ തൊട്ടപ്പുറത്ത് കേട്ടോ.
ആ ഉം. അത് ആണി വെച്ചടിച്ചു. എടാ, അത് മാറ്റം വലിപ്പത്തിൽ മാറ്റണ്ടോ?
വലിയ ഇത് സെയിം തന്നെയാണ്
മാറ്റില്ല, സെയിം
ഇല്ലല്ലേ, ഒരേ മാതിരി തന്നെ അല്ലേ?
കണ്ടോ.
ഒരേപോലെയാണ്.
ഇത് നേരെ പുറത്തേക്കാം.
ഉം.
ഇപ്പൊ കുറച്ച് ചെറുതാട്ടിക്കണ, നമുക്ക് കംപ്ലൈന്റ് ചെയ്യാൻ പോയാണ്ട്.
ആ വില്ലേജ്
ഉം.
രണ്ടും ഒരേ മാതിരി.
ഓഫീസ് പോയി കൊടുത്താൽ മതി.
അതെ,
ഒരു പരാതി കൊടുത്താൽ
അത് ഇനി വില്ലേജ് ഓഫീസിൽ പോയാണ്ട് പിന്നെ
അത് പെരന്റെ ആധാരം വേണ്ട.
ഒരു ഒരു പരാതി കൊടുക്കാം.
അതിന് പെരന്റെ ആധാരം ഉപ്പാന്റെ
ഇത് നേരെ തൊട്ടപ്പുറത്ത് കൊടുക്കും.
ഐഡന്റിറ്റി കാർഡാണ്
ഇവിടെ വെച്ച് ഇവിടെ ഇങ്ങനെ വെക്കും നമ്മൾ.
അത് കഴിഞ്ഞപ്പോ
ഉണ്ണിമോളാണ്. ഉണ്ണിമോള് അവിടെ പഠിച്ചാണ്. എപ്പ തുടങ്ങിയ പഠിച്ചതേസിയെ ഉണ്ണി?
ആര്
ഓളവിടെ പഠിച്ചോട്ടെ.
നിങ്ങളെന്താ ലിനുവിനെ വിളിച്ചാത്ത?
ആര് ആരോടുത്ത് ലീനുവാ?
ഈ പുലിയാണ് ഏത് നേരം ലിനുവാ.
ലീനുവാ എവിടെ?
അങ്ങനെ silver button ഞാൻ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നു കണ്ടോ. ഇതൊക്കെ എൻ്റെ കുഞ്ഞാന് കിട്ടിയ ഗിഫ്റ്റുകൾ അവിടെയൊക്കെ. മാഷാ അല്ലാ. ഇപ്പം ഇവിടെ കയറ്റി ഇവിടെ കിടക്കട്ടെ. രണ്ട് പേര്, ആഷി പാണ്ടിക്കാടും കുഞ്ഞാൻ പാണ്ടിക്കാടും. അപ്പോൾ എന്തായാലും ഇനി ഇനി അപ്പുറത്തെ രണ്ട് സൈഡിൽ രണ്ട് ഗോൾഡൻ ബട്ടൺ കൂടി വരണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതും കിട്ടും. അപ്പോൾ ഏതായാലും അതുകൂടി ആവട്ടെ. അഷിയാപ്പാക്ക് ഒരു silver button കിട്ടിയതിന് ശേഷം എന്തൊന്നും പറയാത്ത റിച്ചു?
പിന്നെ നമ്മള് കൊറേ ഇതാക്കി, പിന്നെ അക്കൗണ്ടൊക്കെ മൂന്ന് മാസം സസ്പെൻഡ്.
എൻ്റെ ചാനൽ തുടക്കം കുറിച്ച് നമ്മൾ റിച്ചു കേട്ടോ. റിച്ചാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തത്. വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഒരു തേങ്ങ അറിയണ്ടായിരുന്നില്ല എങ്ങനെ ആഡ് കൊടുക്കേണ്ടതൊന്നും.
അതെ
അതൊക്കെ റിച്ചോ പഠിപ്പിച്ചെന്ന്.
അതെ
ആ റിച്ചുവിന് ഞാൻ നന്ദി പറയുകയാണ്.
അതെ അതെ.
റിച്ചോ, പിന്നെ ഇൻഷാ അല്ലാ അടുത്തൊരു നമുക്ക് ഒരു വൺ മില്യൺ ആയിട്ട് നമ്മൾ ഗോൾഡൻ ബട്ടൺ നമുക്ക് അങ്ങനെ കിട്ടട്ടെ.
വൺ മില്യൺ ആയൊക്കെ സെറ്റ് പരിപാടിയാക്കണം.
ഇതിലേറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബിനോട് എനിക്ക് നന്ദി പറയാനുള്ളത്. എൻ്റെ സബ്സ്ക്രൈബാണ് ഇതുവരെ എന്നോട് എത്തിച്ചത്. അതായത് ഏറ്റവും കൂടുതൽ എൻ്റെ ഉമ്മ ഉണ്ടായ ടൈമിൽ ഏറ്റവും ആ ആ അതെ അതെ അതൊക്കെ കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയുണ്ടായിരുന്നു, കാണാനില്ലാത്തൊരു സങ്കടം.
ഉമ്മോടെ ആഗ്രഹിച്ചിരുന്നതൊക്കെ.
അത് ഞാൻ ഉമ്മൂൻ്റെ പേരും വെച്ച് ഞാൻ റീച്ചിനോ അത് ഉമ്മൂൻ്റെ സങ്കടം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ അങ്ങനെ ഉദ്ദേശിക്കില്ല. എപ്പോഴും എൻ്റെ ഉമ്മൂൻ്റെ പേര് എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരും. അത് ഞാൻ ഏത് വീഡിയോ എടുക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും എനിക്ക് എൻ്റെ ഉമ്മൂൻ്റെ ആ ഒരു പേരും ഉമ്മൂനെ കുറിച്ച് എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയും. അതങ്ങനെയാണ്, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ്, ഭയങ്കര ബോണ്ടില്ല ആൾക്കാർ രണ്ടുപേരും, ഞാനും ഉമ്മും. അപ്പോൾ എൻ്റെ ഉമ്മ ആ ഒരു അത് കാണാൻ കാണാൻ കഴിയാത്ത ചിലപ്പോൾ കാണുന്നുണ്ടാവും, പടച്ചോന് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. ഏ
പിന്നെന്താ.
അപ്പോൾ ആ ഒരു സങ്കടം ഉണ്ട് എനിക്ക്. ഏ അപ്പോൾ എന്തായാലും നിങ്ങൾ എന്നെ ഇവിടെ വരെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ പിന്നെയും പിന്നെയും ഞങ്ങൾ പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബിനോട് ഞാൻ എല്ലാവർക്കും thank you, thank you so much. അപ്പോൾ ഇനി എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നല്ല നിലയിലേക്ക് എത്തിക്കണം. പിന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ഞാൻ അലമ്പൊന്നും കാണിക്കാറില്ല. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഒരു ബോർ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം, അത് ഞാനായിട്ട് എൻ്റെ ഭാഗത്ത് ഞാൻ തിരുത്തി തരും. ഞാൻ എന്നേരായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. സാധാരണ നോർമലായ രീതിയിൽ വ്ളോഗൊക്കെ ചെയ്ത് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഞാൻ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ചാനലാണ് എൻ്റെ ഒരു Ashi pandikkad എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പിന്നെ ഒന്നാമത് എനിക്ക് ഞാനൊക്കെ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ എപ്പോഴേലൊക്കെ ഫ്രീ ടൈം വരുമ്പോൾ മാത്രമേ ഞാൻ വ്ളോഗ് ചെയ്യാറുള്ളൂ. എനിക്ക് എൻ്റേതായ ജോലിയും കാര്യങ്ങളുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്ക് എൻ്റേതായ ആ ടൈമിൽ ഞാനങ്ങനെ പോകും. ഫ്രീ ടൈം ദിവസങ്ങൾ മാത്രമേ വ്ളോഗ് ചെയ്യും. അല്ലാതെ ഞാനൊരു യൂട്യൂബറാണെന്നൊരു നിലയ്ക്ക് ഞാൻ ഫുൾ ടൈം ഇതിൽ ഫോളോ അപ്പ് ചെയ്ത് പോകാറില്ല. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കിയിട്ടുള്ള എല്ലാ കാര്യവും ചെയ്യാറ്.
അല്ലേ റിച്ചു?
അതെ.
റിച്ചു റിച്ചു ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ്.
അപ്പോൾ എന്താണ്,
ഫുള്ള് എ പ്ലസ് ഇൻഷാ അള്ളാഹ് മേടിച്ചിരിക്കും.
ആ അത് പ്രതീക്ഷിച്ചൊന്നും വേണ്ട.
കളി കളിയൊക്കെ ഒഴിവാക്കിയിട്ട് പഠനത്തിലേക്ക് റിച്ചു നയിച്ചോ.
ഒരു യാത്ര.
ഫുൾ എ പ്ലസ് വാങ്ങിക്കഴിഞ്ഞാൽ ഗംഭീരമായ സർപ്രൈസ് എനിക്ക് തരും. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരോടും ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എന്തായാലും വരും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.